ഹിന്ദുത്വ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ മോഡി ഭരണകൂടം പറഞ്ഞുവിട്ട ഗവർണർ അർലേക്കറുടെ നിലപാടുകൾ മതേതര കേരളം അംഗീകരിക്കുകയില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സി പി ഐ കയ്പമംഗലം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗവർണർ ഭരണഘടനയെ മാനിച്ച് മതേതര കേരളത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
യുദ്ധമുൾപ്പെടെയുള്ള സാർവദേശീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ദീർഘമായി ഇപ്പോൾ ഒരഭിപ്രായം പറഞ്ഞ കാര്യത്തിൽ ചർച്ചയ്ക്ക് ഞാൻ മുതിരുന്നില്ല. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ റിപ്പോർട്ടിലും തുടർന്ന് നടക്കുന്ന ചർച്ചയിലും അതിന് നൽകുന്ന മറുപടിയിലുമൊക്കെ ആവശ്യമെങ്കിൽ ദീർഘമായി അക്കാര്യങ്ങൾ പ്രിയപ്പെട്ട മേൽ കമ്മിറ്റിയിലെ സഖാക്കൾ അത് നിങ്ങളുടെ മുമ്പാകെ സൂചിപ്പിക്കും. യുദ്ധം ലോകത്തൊരു കാരണവശാലും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം. മൂന്നാമത്, ഒരു ലോകമഹായുദ്ധത്തിലേക്ക് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിൽ അപകടകരമായിട്ടുള്ള യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് നാം ആഗ്രഹിക്കുമ്പോഴും വലതുപക്ഷ തീവ്ര നിലപാടുകൾ എടുക്കുന്ന അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളുടെ ലക്ഷ്യം ലോകത്തു നടക്കുന്ന എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളെയും അരാജകത്വങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി തങ്ങളുടെ ആയുധ വ്യാപാരത്തിന് കരുത്തു പകരുകയും ചെയ്യുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പി ആർ ഗോപിനാഥൻ സമ്മേളനത്തിൽ പതാക ഉയർത്തി. സംഘാടക സമിതി chairman E T Tyson M L A, party സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ, ജില്ലാ secretary K K Valsaraj, V S Sunilkumar, advocate T R Ramesh Kumar, T K Sudheesh, K S Jaya എന്നിവർ സംസാരിച്ചു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ E T Tyson M L A, T P Raghunath, advocate A D Sudarsanan, T N Thilakan എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും B A Kochumoideen, K A Akhilesh, Geetha Prasad, Shihab K A എന്നിവരടങ്ങിയ പ്രസീഡിയം കമ്മിറ്റിയുമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. പ്രതിനിധി സമ്മേളനം നാളെ സമാപിക്കും.